GAZA city ഏറ്റെടുക്കുവാനുള്ള പ്രാഥമിക നടപടികൾ തുടങ്ങിയതായി ഇസ്രായേൽ. ഇസ്രായേൽ സെയ്ട്ടോൺ ജബലിയ പ്രദേശത്ത് ആക്രമണത്തിനുള്ള അടിത്തറ പാകുന്നത് ആരംഭിച്ചെന്നും പ്രതിരോധ വകുപ്പ് മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അനുമതി നൽകിയെന്നും സൈനിക വക്താവ് പറഞ്ഞു. സെപ്റ്റംബർ ആദ്യവാരത്തോടെ നീക്കം പൂർത്തിയാക്കുമെന്നാണ് ഇസ്രായേൽ കാറ്റ്സിന്റെ പ്രതികരണം.
മേഖലയിൽ അറുപതിനായിരത്തോളം സൈനികരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. GAZA സിറ്റി ഏറ്റെടുക്കാനുള്ള നീക്കത്തിന് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ അംഗീകരിക്കാത്ത ഇസ്രായേലിനെ വിമർശിച്ച് തീവ്രവാദ സംഘടനയായ ഹമാസ് രംഗത്തെത്തി. നിരപരാധികളായ സാധാരണക്കാർക്കെതിരായ ആക്രമണം തുടരുന്നതിനായി ഇസ്രായേൽ വെടിനിർത്തൽ കരാർ തടസ്സപ്പെടുത്തുന്നുവെന്ന് ഹമാസ് ആരോപിച്ചു. GAZA സിറ്റി ഏറ്റെടുക്കൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതിനാൽ പാലസ്തീനികളോട് GAZA സിറ്റി ഒഴിയുന്നതിന് വേണ്ടി ആവശ്യപ്പെടുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. GAZA സിറ്റി ഏറ്റെടുക്കലിൽ ഇസ്രായേൽ ജനതയിൽ നിന്ന് സഖ്യകക്ഷികളിൽ നിന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈ തീരുമാനം രണ്ടിടത്തെയും ആളുകൾക്ക് ദുരന്തമുണ്ടാക്കുമെന്നും പ്രദേശത്തെ ഒരു സ്ഥിരം യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അഭിപ്രായപ്പെട്ടു.